ഇണയുടെ ലൈംഗികമായിട്ടുള്ള കഴിവില്ലായ്മ ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഒരുപാട് ബാധിക്കാറുണ്ട്. ഇതിന് ഡിവോഴ്സ് എന്നൊരു പരിഹാരമാണോ എന്നൊക്കെ നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്തിട്ടുണ്ടായി. സൈക്കോതെറാപ്പി കൗൺസിലിംഗ് ഒക്കെ നല്ലതാണ്. മികച്ച ഒരു സെക്സോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ സൈക്കോതെറാപ്പിസ്റ്റിനെയോ കണ്ടിട്ട് ഈ പറഞ്ഞിട്ടുള്ള എസ്പെഷ്യലി ഈ സെക്സ് തെറാപ്പി തുടങ്ങിയ അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്ന സി ബി ടി ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് തലങ്ങളുണ്ട്, ഇതൊരു ചെറിയ വിഷയമല്ല. ഇങ്ങനെ ഒരു സെക്ഷൽ impotency അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ impotency ഉണ്ടാകുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. ഫാന്റസികൾ മാറുന്നത്, ഇപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, ഭർത്താ ഭാര്യയൊക്കെ ഷെയർ ചെയ്യപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച് സെക്ഷൽ ഫാന്റസിയുടെ ഭാഗമായിട്ട് ഒരു ഡിസോർഡറിലേക്ക് മാറുമ്പോഴൊക്കെയാണ് സ്വാപ്പിംഗ് എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തുന്നത്. പിന്നെ ഒരിണയെ ഒന്നിച്ച് മറ്റൊരു ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് സെക്സ് ചെയ്യാൻ തോന്നുന്ന അവസ്ഥയ്ക്ക് ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയുടെ ഭാഗമാണ്. ഇതൊക്കെ തീർച്ചയായിട്ടും ഒരു കൗൺസിലിംഗ് കൂടെയൊക്കെ മാറ്റാവുന്നതാണ്. പിന്നെ കപ്പിൾ തെറാപ്പി എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. പിന്നെ ഇതൊന്നുമില്ലെങ്കിൽ ചില മരുന്നുകൾ കഴിക്കാൻ പറ്റും. പക്ഷേ മരുന്നുകൾ കഴിക്കുന്നതൊക്കെ നിങ്ങൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി, ഒരു പ്രാക്ടീഷണറുടെ നിർദ്ദേശത്തോടു കൂടി കഴിക്കണമെങ്കിൽ മാത്രം, അടിയന്തര ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. കാരണം മരുന്നിനെയൊക്കെ വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഈ വയാഗ്ര എന്ന പേരിലേക്ക് ഇറങ്ങുന്ന പല മരുന്നുകളും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കൂട്ടുകയും ചിലപ്പോൾ ആ സമയത്ത് തന്നെ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ physical problems lead to mental issues. നമുക്കൊരു ശാരീരികമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളെ mental ഇഷ്യൂസിലേക്ക് കടത്തും. സ്വാഭാവികമായിട്ടും നമുക്ക് എന്നെ കൊണ്ടത് പറ്റില്ല എന്നൊരു തോന്നൽ തന്നെ നമ്മളെ ആ ഒരു ഇൻട്രസ്റ്റിലേക്ക് പിന്നോട്ട് മാറ്റാൻ സാധിച്ചുകൊണ്ട് നമുക്കറിയാം ഒരു പ്രത്യേക പരിധിയെ കഴിയുമ്പോൾ mental ഇഷ്യൂസിലേക്കൊക്കെ നമ്മൾ മാറും. ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ മെനോപോസ് കണ്ടീഷനിൽ എത്തിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് സ്വാഭാവികമായിട്ടും ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ എറക്റ്റീവ് ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് ഒരു കോമൺ മെഡിക്കൽ കണ്ടീഷനാണ്. അത്യാവശ്യം ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മിക്ക പുരുഷന്മാർക്ക്, പ്രത്യേകിച്ച് മദ്യമോ മയക്കുമരുന്നോ സിഗരറ്റോ ഒക്കെ വലിക്കുന്ന പുരുഷന്മാർക്ക് ഇത് അല്പം കൂടുതൽ കാണാറുണ്ട്. ചില ഘട്ടങ്ങളിലെങ്കിലും ഈ പറഞ്ഞ ഷുഗർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ സ്വയം അങ്ങ് തീരുമാനിക്കാതെ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെ, ഒരു കൗൺസിലറുടെ, ആദ്യം നിങ്ങളൊരു ആരെങ്കിലും ഒരു കൗൺസിലറെ കാണുക, അപ്പോൾ അവരോട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കൂട്ടുകാരൻ്റെ അടുത്തോ അതല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിലെ ഒരു കമൻറ്റിന് അടിയിൽ വന്നോ ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്ക തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ രഹസ്യമായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബഹു ഇഷ്ടമുള്ള ഒരു ആളോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളോട് തുറന്നു പറയേണ്ടതാണ്. പള്ളിയിൽ അച്ഛനോടോ അല്ലെങ്കിൽ പുരോഹിതനോടോ അല്ലെങ്കിൽ ഉസ്താദിനോടോ പറയേണ്ട കാര്യങ്ങളല്ല. അതൊക്കെ ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് വലിയ ഒരു പണിയായിട്ട് വരും. അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഇല്ലാത്ത നിങ്ങളെ കേൾക്കുവാൻ പറ്റുന്ന ഒരാൾക്ക് എടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി റെമഡി കേടുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് ഓർത്തിരിക്കുക. ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഈ പറഞ്ഞ പാർട്ട്ണറോടുള്ള ഒരു ഇമ്പോർട്ടൻസ്. ഇമ്പോർട്ടൻസ് എന്ന് പറയാൻ പറ്റില്ല, പാർട്ട്ണറോടുള്ള താല്പര്യ കുറവിനെ കുറിച്ച് രസകരമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായത്, ഒരുപാട് ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും സ്വന്തം ഇണയോട് താല്പര്യം കുറവാണെങ്കിലും മറ്റുള്ളവരോട് ഈവൻ ഒന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുമ്പോലും ആൾ ഓക്കെയാണ്. പക്ഷേ സ്വന്തം ഇണയോട് ഈ പറഞ്ഞ താല്പര്യക്കുറവുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതും ഈ പറഞ്ഞ ഫാന്റസികളുടെ പ്രശ്നമായിരിക്കും. ഒരേ രീതി, ഒരേ സംഭവം ഒരാളെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് പുരുഷന്മാർക്കാണ് ഈ കുഴപ്പം കൂടുതൽ, സ്ത്രീകൾക്കും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതിനൊക്കെ എല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്. ഒരുപാട് ജീവിതത്തിനെ ആസ്വാദ്യകരമാക്കുവാൻ, നമുക്കുള്ള ചില ഹോർമോണുകളെ കുറച്ചുകൂടെ സ്റ്റിമുലേറ്റ് ചെയ്യുവാൻ, നമ്മുടെ മൈൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യുവാനൊക്കെ ഒരുപാട് വഴികൾ ലോകത്തുണ്ട്. അപ്പോൾ ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഡിവോഴ്സിനുള്ള ഗ്രൗണ്ടാണ്. അത് സ്പെഷ്യൽ മാരേജ് ആയാലും ഹിന്ദു മാരേജ് ആയാലും ഒക്കെ ഒരാളുടെ ലൈംഗികമായ കഴിവില്ലാത്ത അവസ്ഥ ഒരു ഒരു impotency ഒരു വിവാഹമോചനത്തിനുള്ള ഗ്രൗണ്ടാണ്. ഒന്നുകൂടെ പറയുന്നു, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യമാണ്, വെറുതെ ഫാൾസായിട്ട് ഒരു വ്യക്തിക്കെതിരെ, ഭാര്യയ്ക്കെതിരെയോ ഭർത്താവിനെതിരെയോ ഒരു impotency ഉണ്ടെന്ന് ഫാൾസ് അലിഗേഷൻ വഴി ഒരു കേസ് കൊടുത്താൽ അത് ക്രുവൽറ്റി ആയിട്ട് കണക്കൂട്ടിയും നിങ്ങൾക്കെതിരെ ഒരു ക്രിമിനൽ കേസ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ച ശേഷം മാത്രം നിയമപരമായിട്ട് നീങ്ങുക. പിന്നെ കോമണായിട്ട് ഞാൻ പറയുന്നു, ഈ പറഞ്ഞ ശരീരബന്ധം മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പെനട്രേഷൻ മാത്രമല്ല ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്. കെട്ടിപ്പിടിച്ചൊരു ചുംബനം പോലും, മനോഹരമായിട്ടുള്ള ഒരു ഭാഷണം പോലും, അഫെക്ഷൻ ഒക്കെ അതിൻ്റെ സുഖം നമുക്ക് കിട്ടുന്ന ഒരു പരിപാടിയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. വിവാഹബന്ധം വേർപെടുത്തുവാൻ വളരെ എളുപ്പമാണ്. അത്തരത്തിലുള്ള ഒരു ഒരാളെ കിട്ടുക വലിയ പാടാണ്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. ഇനിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇനി വഴി പറഞ്ഞിട്ട് എന്നെ എല്ലാവരും പൊങ്കാലിടാൻ വരും. അതൊക്കെ പ്യൂർലി നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമാണ്. അത് നിങ്ങൾക്ക് തന്നെ വിട്ടിരിക്കുന്നു. ഇ ഡി എന്ന് പറയുന്നത്, ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് ബ്ലഡ് പ്രഷർ കൊണ്ടും നെർവസ് കൊണ്ടും ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവാം. mental എന്ന് പറയുന്നത് നമുക്ക് ഇമോഷൻസിൻ്റെ പ്രശ്നങ്ങൾ, mental ഹെൽത്ത്, പ്രൈമറി ഒബ്സ്റ്റക്കിളെ കൊണ്ട് നമുക്ക് ഉണ്ടാവാവുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുന്ന അവസ്ഥയുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞ ഒരു ഈ ഒരു രണ്ട് എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് നേരത്തെയുള്ള എപ്പിസോഡ് കാണാത്തവരാണ് ഈ എപ്പിസോഡ് കാണുന്നതെങ്കിൽ ഞാൻ ഇതിൻ്റെ പിൻ ചെയ്തിരിക്കാം, അതുകൂടെ നിങ്ങൾ കണ്ടിരിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉള്ളവർ നിങ്ങൾക്ക് ഏറ്റവും തുറന്നു പറയാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ പറയുക. ഒരു കാരണവശാലും കമൻറ്റ് ബോക്സിനടിയിൽ വന്ന് എനിക്ക് ഇന്ന പ്രശ്നമുണ്ടെന്ന് തുറന്നു പറയരുത്, നാളെ അത് മിസ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഔട്ട് ഓഫ് കോർട്ടിൻ്റെ കൗൺസിലിംഗ് ടീമുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ wish you all the best. ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.